കേക്കിൽ പേരെഴുതുന്നതിനെ പറ്റി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മുടെ നോർമൽ വിപ്പിംഗ് ക്രീമിനകത്ത് തന്നെയാണ് കേട്ടോ ഞാൻ കേക്കിൽ പേര് എഴുതാറുള്ളത്. മുമ്പൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൽ പേരെഴുതുന്ന കാര്യം. അതുകൊണ്ട് ചെറിയ നമ്മുടെ ഹാപ്പി ബർത്ത്ഡേന്റെ ചെറിയ ടൈപ്പിലുള്ള ടോപ്പർ മേടിച്ചായിരുന്നു കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം കുറച്ച് എഴുതി എഴുതിയൊക്കെ വന്നപ്പോൾ കാണാൻ കുറച്ച് ഭംഗിയുള്ളതായിട്ട് തോന്നാറുണ്ട്. പിന്നെ നമ്മുടെ ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് വെക്കുന്ന സമയം ഓരോരുത്തർ പറയാറുണ്ട് ഇപ്പോൾ കുറച്ച് മുമ്പത്തെക്കാട്ടും ബെറ്റർ ആവുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ കൂടുതലും വിപ്പിംഗ് ക്രീമിൽ തന്നെയാണ് കേട്ടോ പേരെഴുതാനായിട്ട് ശ്രമിക്കാറുള്ളത്. ഇന്ന് നമുക്ക് ഹായ് പറയാൻ വേണ്ടിയിട്ടുള്ളത് ആത്മിക, നിയ, ശിവലക്ഷ്മി, ജുവൽ, ഹൻസ, ഫൻഷ, ഇത്രയും പേർക്കാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരുടെ പേര് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. കണ്ടിന്യൂസ് ആയിട്ട് പേര് പറയാൻ പറ്റുന്നില്ല, പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.